ഓ ഓ കരിമീൻ. ഓ ഓ അയ്യോ, പെട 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 എന്റെ പെട മീൻ.
ഒരു മീൻ്റെ മുള്ള് മാത്രമേ ഉള്ളൂ.
ഓ Hello guys, welcome back to our channel fishing brothers. Guys, ദേ വാത്തൊക്കെ നിൽക്കുന്നുണ്ടോ? നല്ല അടിപൊളി വെള്ളമായിട്ട് ഇവിടെ മൊത്തം വെള്ളം കയറിയേക്കോ. ഇതുണ്ടോ ഈ ഭാഗത്ത് മൊത്തം നമ്മൾ നടക്കുന്നിടത്ത് മൊത്തം വെള്ളമാണ്. ദേ അൽവിൻ ഇറങ്ങിയിട്ടുണ്ട്, പപ്പേത് ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ വല ഇടാൻ പോ വല എടുക്കാൻ പോവാ കേട്ടോ. നമ്മൾ ഇന്നലെ വല ഇട്ടായിരുന്നു. അൽവിനാണെങ്കിൽ ഇതേ വലിക്കുക കേട്ടോ. നമ്മളിതേ നടുക്കൂടെ പോവുക. ഇതുണ്ടോ, നേരെ വലിച്ച് വലിച്ച് പോവാണ്. ഫുള്ള് പോള കേട്ടോ ഈ കാണുന്ന സ്ഥലത്ത് ഫുള്ള് പോള. നമ്മൾ കരയിലെത്തിയിട്ടുണ്ട്.
കണ്ടത്തിലോട്ട് കയറിയിട്ടുണ്ട്. ഈ കണ്ടം മൊത്തം വെള്ളം നിറഞ്ഞിരിക്കും. നമ്മൾ ഏകദേശം നമ്മുടെ ഉള്ള വലയിൽ നമ്മൾ അങ്കിലേ കൊണ്ടിട്ടിട്ടുണ്ട്. നമുക്ക് എന്തേലും മീൻ കിട്ടുമോ നോക്കാം കേട്ടോ. നമ്മൾ വല എടുക്കാൻ വേണ്ടി പോവാണ്. അങ്ങോട്ട് ഇട്ടേക്കുന്നത് അതിൻ്റെ കുപ്പിയുടെ തുടക്കം.
ഉണ്ടോ നമ്മൾ പോകുന്നത് കണ്ടെന്ന് നോക്കി, ഫുള്ള് കരയാ കേട്ടോ. ഫുള്ള് അവിടെ കരയാ, ഫുള്ള് വെള്ളം കേട്ടോ മറിച്ച്. ഓരോ അവസാനം കിട്ടി.
നമ്മളെ വല എടുക്കാൻ തുടങ്ങുവാണ്. ഇത് എൻ്റെ വലിയ വലയാണ് കേട്ടോ. വലിയ മീൻ കിട്ടുന്നതാ. പക്ഷേ ഇത് ഏതെങ്കിലും കിട്ടുമോ നോക്കാം നമുക്ക്. മീൻ മീനുണ്ട് മീനുണ്ട് മീനുണ്ട്.
ഏ മീനോ? ആ പുല്ലൻ.
അടിപൊളി സൈസ് പുല്ലൻ കേട്ടോ.
ഓ ഇവൻ ചുരുങ്ങിയിരിക്കും കേട്ടോ. ചത്തല്ലേ?
നമുക്കിതിനെ നമുക്കിതിനെ പതുക്കെ ഊരാം കേട്ടോ.
ആ ജീവനുണ്ടല്ലോടാ.
ജീവുണ്ട് ജീവുണ്ട് ജീവുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വലിയ വലയാണ്.
ഓ
വലിയ വലയിൽ ഏതെങ്കിലും ഒരു മീൻ കിട്ടിയാൽ മതി. ഉണ്ടോ, അത്യാവശ്യം സൈസുള്ള പോലെ.
ഓ
നമുക്ക് പതുക്കെ ഊരിടാം. കണ്ടത്തെ കാണിക്കാം.
ഓ
ഉണ്ടോ, ഇത് കണ്ടോ,
ആ അടിപൊളി പുല്ലൻ, സൈസ് പുല്ലൻ.
ഇത് കണ്ടോ, നല്ല സൈസ് പോലെ. അത് വറുത്താലൊക്കെ അടിപൊളിയായിരിക്കും. നമുക്ക് ഇട്ടേക്കാം. നമുക്ക് ഇനിയൊരു കുറച്ച് മീൻ കിട്ടിക്കഴിഞ്ഞാൽ നല്ലതായിരിക്കും. ഇതിൻ്റെ അകത്ത് നിന്ന് വലിയ വലയ്ക്കകത്ത് നിന്ന്.
ഏ നമ്മളിഞ്ഞതേ വല എടുക്കും കേട്ടോ ബാക്കി. ഓ ഓ
ഓ യെസ്, അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നേ ഗൈസ്. വീണ്ടും ഒരു അടിപൊളി പുല്ലൻ എന്ന് പറഞ്ഞാൽ നല്ല സൈസ് പുല്ലാണ് കേട്ടോ.
നെയ്യ് പോറ്റിയ പുല്ലൻ.
ഒരു പിങ്ക് കളറൊക്കെ ഉണ്ടോ, പിങ്ക് ഷെയ്ഡൊക്കെ ഉണ്ട്. ആ അടിപൊളി. രണ്ടെണ്ണം കിട്ടിയാൽ നമുക്ക് എത്ര എന്തായാലും അര കിലോ.
ഒരു ഒരു കിലോ, ഇത് രണ്ടും കൂടി ഒരു കിലോ ഉണ്ട്.
ഓ നല്ല സൈസ് സാധനം കേട്ടോ. കണ്ടോ, ഇത് കണ്ടോ, ഇതിൻ്റെ അകത്തുണ്ടോ ഒരു പിങ്ക് ഷെയ്ഡൊക്കെ വരുന്നുണ്ട്.
നമ്മൾ പുല്ലനെ അങ്ങോട്ട് ഇടുക കേട്ടോ.
ഇട്ടേക്കുവാണ്.
രണ്ടെണ്ണം കിടപ്പുണ്ട്. കഴിച്ചപ്പോഴത്തേ നമ്മൾ നമുക്ക് കിട്ടിയ മീൻ താണ്ടെ രണ്ട് പുല്ലനാട്ടോ. ഇത് തന്നെ നമ്മുടെ വീട്ടിലേക്ക് എടുക്കാനുള്ളതായി. നല്ല അടിപൊളി രണ്ട് പുല്ലൻ. പിന്നെ നമ്മൾ അവിടുന്ന് ഇങ്ങനെ ചുറ്റിക്കറങ്ങി നമ്മൾ വലയിട്ടിട്ടുണ്ട്. അപ്പോൾ അതെടുക്കാൻ നമ്മൾ ആ അങ്ങ അങ്ങറ്റത്താണ് സ്ഥലം. അപ്പോൾ അവിടെ പോയി നമ്മൾ എടുക്കാൻ കുറച്ച് ദൂരമുണ്ട്. അപ്പോൾ എനിക്കാണെങ്കിൽ നമുക്ക് ആ കണ്ടത്തിൽ വല ഇട്ടു. അപ്പോൾ കണ്ടത്തിൽ നമുക്ക് വല എടുത്തിട്ട് നമുക്ക് ഈ അവിടെ നിന്ന് അറ്റത്തുനിന്ന് നമുക്ക് വല എടുത്ത് വരാം കേട്ടോ. അതെ നമ്മൾ നേരെ പോവുക. നമ്മുടെ അടുത്ത വല എടുത്ത് ഇനി ഇനി വലിച്ച് വലിച്ച് വരാം കേട്ടോ. നമ്മൾ എന്നാ എന്നത്
വേണ്ട, അടിക്കണം അടിക്കണം.
തിളങ്ങണ ഓ പുല്ലൻ. ഓ
ഞാൻ അടി തിളങ്ങിക്കൊണ്ടിരിക്കുവാണേ. ഗൈസ്, ഇന്ന് നമുക്ക് കിട്ടിയത് മൂന്നും പുല്ലാണ്.
വലയെടുക്കും കേട്ടോ.
ഗൈസേ, നമുക്ക് അടുത്തൊരു കാര്യം വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് കുഴപ്പമില്ല, പിന്നെ കുറച്ച് ആമയൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഊരിയെടുക്കാൻ പറ്റുമോ നോക്കാം.
കാരീനെ ഒരു കേട്ടോ, നല്ല അടിപൊളി കാരിയാണ്. ഏ അതിൻ്റെ പകുതി ഭാഗം കൊണ്ടുപോയി, പുറകിലത്തെ ഭാഗം കൊണ്ടുപോയി മൊത്തം. ഏ നമുക്ക് ഊരി നോക്കാം. ആ ദേ നമ്മുടെ കാരീനെ ഊരി. ഇതാണ് നമുക്ക് കിട്ടിയത്.
കണ്ടോ, ഇതാണ് കിട്ടിയ കാര്യം. ഇതിൻ്റെ വാല് പോയിട്ടുണ്ട് കേട്ടോ.
മീൻ ഇട്ടേക്കോ കേട്ടോ.
ഏ നേരത്തെ കിട്ടിയ അടിപൊളി പുല്ലാണ് കേട്ടോ. ഞാൻ മറ്റേനത്ര ഇല്ല, എന്നാലും ഇടത്തരമാണ്, ഇട്ടേക്കുവാണ്.
കാരി ഇടുക കേട്ടോ.
ഓ ഗൈസ്, കണ്ടോ ഗൈസ്, നല്ല ജീവനുള്ള കാര്യം കേട്ടോ.
ഓ
ഇപ്പോൾ ഒരു കാര്യം കിട്ടിയുള്ളൂ. പിന്നെയും ഒരു ഇത് ജീവനുള്ള കേട്ടോ, അതുകൊണ്ട് കുഴപ്പമില്ല. നമുക്ക് ഇതിൻ്റെ കുത്ത് കിട്ടാതെ എടുക്കണം.
ഒരു അടിപൊളി കാരി കേട്ടോ, നല്ല കരിവാളിച്ച കാരി. ഇനി പതുക്കെ അവനെ ഊരി ഊരി എടുക്കാം കേട്ടോ. ഏ നമ്മുടെ കാര്യം ഊരിയിട്ടുണ്ട്.
ഇത് കണ്ടോ, കിട്ടിയ കാര്യം കണ്ടോ, അല്ല ഇട്ടേക്കുവാണ്.
അടിപൊളി കാരി. ഓ കിടക്കുന്നുണ്ടോ? ഓ ഇതുണ്ടോ, ഇവനിവനും മാറ്റി ഇത് നോക്കി. ഇവനിങ്ങനെ കിടന്നതാണോ? അല്ല അല്ല ആയിരിക്കും, ആർക്കറിയാം. നമ്മുടെ വല അങ്ങ് തീർന്നു കേട്ടോ. ആ ലൈൻ കമ്പിയുടെ ലൈൻ കമ്പിയില്ലല്ലോ, ആ പോസ്റ്റിൻ്റെ കമ്പിയിൽ കെട്ടിയേക്കുവായിരുന്നു കേട്ടോ. ഒടുക്കത്തെ വെയിലാട്ടോ. അയ്യോ പൊരിഞ്ഞ വെയിലാണ്. നമ്മൾ നേരെ സമയത്ത് പോവാട്ടോ. വല ഇപ്പോൾ കുറച്ചെടുത്ത് ഇനി ഇനിയുണ്ട് രണ്ട് മൂന്നാല് വല. നേരെ പോട്ടെ. ഇതുണ്ടോ സ്ഥലത്ത് പോരാ. നമുക്കിപ്പോൾ കിട്ടിയ മീൻ എന്ന് പറഞ്ഞാൽ ഇതുണ്ടോ, രണ്ട് കാരി, ഒന്ന് രണ്ട് മൂന്ന്, മൂന്ന് പുല്ലൻ കേട്ടോ. ഇത്രയാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. നേരെ പോവാണ് നമ്മളിനി. കണ്ടോ സൈഡിലൊക്കെ നമ്മൾ വല ഇട്ടായിരുന്നു.
കൂടോ തിളക്കം കണ്ടായിരുന്നു, തിളക്കം കണ്ടായിരുന്നു, തിളക്കം കണ്ടായിരുന്നു.
എന്തി
കണ്ടോ
എന്ത്? ഓ കരിമീൻ രണ്ടെണ്ണം കേട്ടോ,
ഓ ഗൈസ്, അടിപൊളി രണ്ട് കരിമീൻ, നല്ല അടിപൊളി കരിമീൻ കേട്ടോ.
രണ്ട് കരിമീൻ നമുക്ക്. ഓ
ഓ ഇതുണ്ടോ, നല്ല നല്ല കളറാ കേട്ടോ ഈ സമയത്ത്.
താണ്ടെ. ഓ വെള്ളം വെള്ളം മൊത്തം പണ്ടാരം. ഓ ഓ നനപ്പിക്കൂന്ന് തോന്നുന്നു എൻ്റെ പൊന്നോ.
ഇത് ഇതങ്ങ് വിട്ടിരുന്നെങ്കിലോ.
ഏ
ഒരെണ്ണത്തിന് ഊരിട്ടുണ്ട് കേട്ടോ. അതുണ്ട്, നല്ല ഷെയ്ഡാ കേട്ടോ, ബ്ലൂ ഷെയ്ഡും ഗ്രീൻ ഷെയ്ഡും എല്ലാം വരുന്നുണ്ട്.
അടിപൊളി കരി,
കിട്ടേക്കാം.
ഫസ്റ്റ് കരിമീൻ. ഓ ഇതിനെ ഞാൻ ഇന്ന് പൊള്ളിക്കും, പൊളിക്കും ഞാനിന്ന്. ഏ അടുത്ത കരിമീൻ.
അടുത്ത ജസ്റ്റ് ഒന്ന് കയറി നിൽക്കുന്നേ, തൊട്ട് കഴിഞ്ഞാൽ ഊരും പറ്റും. ഇപ്പം വേണ്ട കയറിയുള്ളൂ കേട്ടോ.
ഇപ്പോഴത്തെ സമയത്ത് ഇടയ്ക്കേ കിട്ടത്തുള്ളൂ. അപ്പം നമുക്ക് കിട്ടുമ്പോൾ തന്നെ സന്തോഷമാണ്. ഇതുണ്ടോ ടേക്കുവാണ്.
അടിപൊളി കരിമീൻ ഉണ്ടോ, കിട്ടുന്നുണ്ട്. ഇനി നമുക്ക് നേരെ പോവാട്ടോ. അടിപൊളിയാണ്. നമ്മൾ ബാക്കി വല വെക്കുവാട്ടോ. നമുക്ക് കിട്ടിയ മീൻ കണ്ടല്ലോ, കരിമീനും പുല്ലനും കാര്യമൊക്കെ. ദേ ഇനി നമുക്ക് ബാക്കി വല വെക്കാട്ടോ, ഇതിലുണ്ടോ എന്ന് നോക്കാം. ഒരു മീൻ ആ ഉണ്ടോ ഉണ്ടോ സിലോപ്പിയ. ഓ നീ നാവ് വെച്ചില്ലല്ലോടാ, സിലോപ്പി ഇട്ടല്ലോ.
പക്ഷെ നമ്മൾ പറഞ്ഞേ ഉള്ളൂ, സിലോപ്പി ഒന്നും കണ്ടില്ല. നമ്മൾ ഒരു നല്ല അടി കുഴപ്പമില്ല, ഒരു ഇടത്തരം സൈസ് കേട്ടോ.
ആ ഓ
ടേക്കുവാണ്. ഓ
ഇട്ടിട്ടുണ്ടോ? നല്ല അടിപൊളി സിലോപ്പിയ. കളർ കണ്ടില്ലേ, ഇവിടെ ഉണ്ട് വയലറ്റ് ഷെയ്ഡൊക്കെ വന്നിട്ടുണ്ട്. നീ പച്ചയുണ്ട്. ഓ പൊളിയാട്ടോ. ഇതുണ്ട് ചുമല. നമുക്ക് ബാക്കിയെല്ലാം തന്നെ കേൾക്കാം, നോക്കാം എന്തെങ്കിലും കിട്ടുമോന്ന്. നേരെ പോവാട്ടോ. വരുന്നാ സിലോപ്പിയോ?
സിലോപ്പിയ.
ഓ അടുത്ത സിലോപ്പിയ കേട്ടോ.
ആ ഇത് അത്യാവശ്യം മുഴുപ്പുള്ളൂ കേട്ടോ.
ഏ ജീവനുണ്ടോ?
പിന്നെ സിലോപ്പി അങ്ങനെ ആകത്തില്ല, കുഴപ്പമില്ല കേട്ടോ.
ഓ
അല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത സൈസാ.
ഒരിടത്ത് ഒരിടത്ത് ഒരു
ഇത് നല്ല ഉടക്കിയിട്ടുണ്ട് കേട്ടോ.
ചുറ്റിപ്പറ്റി കറങ്ങി നടക്കുവാൻ അവൻ പരമാവധി ശ്രമിച്ച് പോകാൻ വേണ്ടി. അവൻ മൊത്തം ഉടക്കുമായിട്ടുണ്ട്.
കൊമ്പ് ഇച്ചിരി ഇതിൻ്റെ മുള്ളേ ഇച്ചിരി വിഷയം കേട്ടോ. ഇതുണ്ടോ, കാണിച്ചു തരാം. ഇതുണ്ടോ ഈ മുള്ളുണ്ടോ? ഇതുണ്ടോ?
അത് ഭയങ്കര സീനല്ലേ.
ആ പിന്നെ ഇതുണ്ടോ, ടേക്കുവാണ്. ഇതിൻ്റെ ചെറുതായിട്ട് ആമയൊക്കെ പണിയാൻ നോക്കിയിട്ടുണ്ട്, പക്ഷേ ഫുള്ളായിട്ട് കയറിയിട്ടില്ല.
അതിന് മുന്നേ കിട്ടി നമുക്ക്. അതെ നമുക്ക് രണ്ട് സിലോപ്പിയായി, രണ്ട് കരിമീൻ, രണ്ട് പുല്ലൻ, രണ്ട് കാരി.
ഇട്ടിട്ടുണ്ട് എല്ലാം രണ്ടെണ്ണം വെച്ചാ
ഓ പൊളി. രണ്ടെണ്ണം, എല്ലാം രണ്ടെണ്ണം വെച്ചാണ് കിട്ടിയേക്കുന്നത്.
ചേമാ.
അല്ലല്ല മൂന്ന് പുല്ലൻ, മൂന്ന് പുല്ലൻ, മൂന്ന് പുല്ലനുണ്ടെന്നേ ഉള്ളൂ.
ആ
ബാക്കിയെല്ലാം കോമ്പിനേഷൻ കേട്ടോ. നമുക്ക് നേരെ പോയേക്കാം. ഓ മീനുണ്ടായിരുന്നു. ഓ എൻ്റെ കയ്യിൽ മുള്ളും കൊണ്ട്. അടിപൊളി
കുഴപ്പമില്ലാത്തൊരു ഇടത്തരം സൈസ് കേട്ടോ.
സിലോപ്പിയ. ഞാൻ കണ്ടുപോലും ഇല്ല കേട്ടോ. ഞാൻ നേരെ ഒറ്റ പിടിക്കുന്നുണ്ടോ. ചോര വരുന്നുണ്ടോ?
ഉണ്ടോ,
ചെറുതായിട്ട് ചോര വരുന്നുണ്ട്.
കിട്ടേക്കാം.
ഓ
ഇത് കുഴപ്പമില്ലാത്ത സൈസ് കേട്ടോ. ഉണ്ടോ, ഇടത്തരാണ്.
കണ്ടോ, ഇട്ടേക്കാം.
ഇട്ടേക്കുവാണ്.
നോക്ക്, മീനാണോ മീനാ? ആ പോടാ പോടാ പോ. ഇല്ല, ഉയ്യോ ലക്കം കൊണ്ട് കിട്ടി.
ഇല്ല ഇല്ല ഇല്ല, ഇത് ചെറുതാ കേട്ടോ, വില കയറണ്ടാത്ത സാധനമാണ്. അത് എങ്ങനെ തട്ടിമുട്ടി കയറിയിട്ടുണ്ട്.
ഓ അവൻ്റെ ആ മോൾപ്പ ആ മുള്ളിൻ്റെ അവിടെ കൊണ്ട് കയറുക കേട്ടോ. കണ്ടോ? അപ്പോൾ നമുക്കിപ്പോൾ നാല് സിലോപ്പിയ. അപ്പോൾ ബാക്കി വില നോക്കാം കേട്ടോ.
ചേച്ചി
എന്നാ ഓ കാരി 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 അവൻ പോടാ പോ പോ പോ. ഓയ്യോ ഓ ഇവൻ പറയുന്ന എല്ലാം കിട്ടുന്നുണ്ട് കേട്ടോ.
പറഞ്ഞേ ഉള്ളു കാര്യം. വിടു വിടു, ബാക്കിട്ട് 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 ബാക്കിട്ട്.
വലിയ എന്തോ സംഭവം തന്നെയാ. പുറകോട്ടെടുത്തോ.
ഇതുണ്ടോ നോക്കി, അത്യാവശ്യം കുഴപ്പം ജീവനുണ്ട്, ജീവനുണ്ട് കേട്ടോ.
ഒരു എടാ മുഴുപ്പം കാരി സൈസ്.
ഇത് നൈസായിട്ട് ഊരില്ലെങ്കിൽ നമ്മുടെ കൈക്കിട്ട് പണി കിട്ടുന്നു.
അയ്യോ ഇരിക്കുന്നുണ്ടോ?
അതിലേക്ക് പിടിച്ചിട്ടുണ്ട്. പിടയ്ക്കായിരുന്നാ മതി, പിടച്ചു കഴിഞ്ഞാൽ പണിയാ.
ഓക്കെ പതി. അയ്യോ എല്ലായിടത്തും ചുറ്റിപ്പറ്റിയിരിക്കുന്നുണ്ട്. ഇരട്ടെ മുരട്ടെ നല്ല മുഴുപ്പം കാര്യം കേട്ടോ. അയ്യോ നല്ല നല്ല സൈസ് ഉണ്ട്.
ആ ഇവനെ വറക്കുവാണ്, അടിപൊളിയായിരിക്കല്ലേ.
സൈസ് ഓ ഇതോ ഇത്ര തന്നെ.
ആ ഇട്ട് ഇടാൻ പോണേ.
ഓ കേട്ടോ കാര്യം.
എടാ
അയ്യോ പെട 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 നല്ല പെട മീ. അയ്യോ മതി മതി മതി, അവൻ്റെ പെട മതി. നമുക്ക് ബാക്കി മീൻ നോക്കാം. ഇതിനെ കിട്ടുമോ നമുക്ക് നോക്കാം കേട്ടോ. മീൻ ഏ എന്നത് ചെമ്പല്ലി.
ഓ ചെമ്പല്ലി ഇതുണ്ടോ?
ഓ ചെമ്പല്ലി കിട്ടി കേട്ടോ.
സൈസാ കേട്ടോ. പക്ഷേ ചത്തോടാ, എത്താൻ തോന്നുന്നു കണ്ടിട്ട്.
സത്യം അത് ചത്ത ചത്ത്.
ഇത് അത്യാവശ്യം സൈസാണ്.
ഇന്ന് താഴത്തെ ചെമ്പല്ലിയാണോടാ?
ഓ ഏ ആണ്, അതെ അതെ മതി.
ഇന്ന് താഴത്തെ ചെമ്പല്ലിയാണോ? അതെ ഇന്ന് താഴത്തെ ചെമ്പല്ലി കേട്ടോ. അവൻ വീണ്ടും കയറി ഉടക്കിയോ?
ആ മീനെ ഇങ്ങനെ തുടങ്ങി.
അവൻ്റെ വായിൽ കയറിക്കണ ഞാൻ വല. ഇത്രേ ഉള്ളൂ.
ഇതുണ്ടോ?
അടിപൊളി ചെമ്പല്ലി കേട്ടോ. ഓക്കെ ഉണ്ട്.
ഇട്ടേക്കോണ.
അവൻ വീണ്ടും കയറി ഉടക്കി. ഓക്കെ
എന്നാണ് കാര്യം
ഏ
ഗൈസ് കണ്ടോ, ഒരു മീൻ്റെ മുള്ള് മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാം തീർന്നല്ല.
എല്ലാം കൊണ്ടുപോയി, ബാക്കിയെല്ലാം തീർത്തു.
ഇതെങ്ങനെ കൃത്യം തിന്നാൻ പറ്റുന്നു? ഈ ശ്യാമയുടെ പരിപാടി കേട്ടോ. കണ്ടിട്ട് കാര്യ കാര്യയുടെ ദേഹമാ.
കാര്യം തന്നെ. ഇപ്പം നമ്മളിതിനെ കളഞ്ഞിട്ട് ബാക്കി വല എടുക്കാം കേട്ടോ.
ഞങ്ങൾ
ഉണ്ട്. ഓ വേണ്ടാ തെറിച്ചു പോയോ? അയ്യോ പുല്ലം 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 കിട്ടി കിട്ടി.
കിട്ടിയോ? ഉയ്യോ അത് കണ്ടായിരുന്നോ? ഉയ്യോ പുല പറക്കുമായിരുന്നു, ബുക്ക് ചെയ്തേ ഉള്ളൂ. അപ്പൊ പോകാൻ ചാൻസ് ഉണ്ടേ. ഞാൻ എടുത്ത് കാണിക്കാം അവനെ. നിങ്ങൾ തുടങ്ങി, ഇവിടെ തുടങ്ങി.
വിളയ്ക്കാൻ തുടങ്ങിയാൽ പിന്നെ എല്ലാം വിളയ്ക്കും.
ഇതുണ്ടോ? പിന്നെ അവൻ എന്നെ ചാടയാണ്. ഈ പുല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഈ ഭയങ്കര ആരോഗ്യമുള്ള മീനാണ് കേട്ടോ. ഇട്ടേക്കുവാണ്.
കണ്ടോ നമ്മുടെ പുല്ലൻ കിടക്കാൻ കണ്ടോ? കണ്ടേ ബാക്കി താണ്ടേ
ഒരു മീൻ കയറി വരുന്നുണ്ടോ?
ഒരു അടിപൊളി കാരി.
ഓ ജീവനുണ്ടോ?
ജീവനുണ്ടോ ഇല്ലെന്ന് ആർക്കറിയാം? ഉണ്ടോ?
ഉണ്ടെന്ന് തോന്നുന്നു. അതിനെ വാലനക്കുന്നുണ്ടോ?
അവൻ്റെ കൊമ്പെ പിടിച്ച് നോക്കാം, അറിയാം.
ഉണ്ടോ ഉണ്ടോ ഉണ്ടോ?
ഉണ്ട് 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 ഉണ്ട്. അങ്ങനെ ജീവനുണ്ട് കേട്ടോ.
ആ
പതുക്കെ അഴിക്കും കേട്ടോ.
ഉണ്ടോ? ഇട്ടേക്കുവാണ്.
അടിപൊളി കാരി. അപ്പം കറുത്തിട്ടാണ് കാണുന്നത്, കാരണം ഫുള്ള് അവിടെ വെയിലായതുകൊണ്ടേ. ദേ നമ്മളിനി ബാക്കി വല വെക്കാം കേട്ടോ. അവിടെ ആരി ഒരു ഊരി അത് എൻ്റെ തല കൊണ്ടുപോയി.
ഓ അതിനായിട്ട് കഴിഞ്ഞ്
ഒരുക്കോ ഒരുക്കോ ചീഞ്ഞോ.
ഇല്ല എത്തും തോന്നുന്നു.
വേണ്ട ഒരു അടിപൊളി കാര്യം കേട്ടോ. ഉണ്ടോ?
ഇട്ടേക്കാം.
നമ്മൾ മീനിട്ടേക്കാം. മീൻ്റെ തലയില്ല. ഇവിടെ കാണുമ്പോൾ തലയൊക്കെ ഉണ്ടെന്ന് വിചാരിക്കും.
കേട്ടോ.
എന്നത് എന്നത് രണ്ട് മീൻ.
ഓ ഒരു ഒരു വരാലും കുഞ്ഞും ഒരു പുല്ലിനുണ്ട്.
ആ കറക്റ്റ് കറക്റ്റ് കറക്റ്റ്.
നമുക്ക് ആദ്യമേ വരാലും കുഞ്ഞി എടുക്കാം. ഇത് ചത്തുപോയി കേട്ടോ, അല്ലെങ്കിൽ അതേന്നേ ഇതിൻ്റെ വായി ഇതിൻ്റെ പല്ല വന്ന് ഉടക്കിയതാണ്.
എന്നാ ഇതെന്നെ പീക്കിരിയാടാ. എന്നിട്ട് കൃത്യം വരാനില്ല അത്ര തന്നെ കളറ്.
നമുക്ക് ഇട്ടേക്കാം കേട്ടോ, കാരണം ഇത് ജീവൻ ഉണ്ടായിരുന്നു ഇവിടെ ആയിരുന്നു കേട്ടോ. നമ്മുടെ പുല്ലൻ പുല്ലൻ സാറിനെ പിടിക്കാം. അയ്യോ എന്നാ
ദൈവം പെടച്ച ഭയങ്കര കേട്ടോ.
എന്തായാലും ഇല്ല
ഉം ഒടുക്കത്തെ നമ്മൾ ചൂണ്ടിടാൻ നല്ല ഫൈറ്റ് തരും മീൻ.
അറിയില്ലേ, ഒന്നാമത് പണിയാ. മറിഞ്ഞ് കളിച്ച് മൊത്തം മീൻ കൊണ്ട്.
ഇതേ വീണിട്ടുണ്ട്. എൻ്റെ പൊന്നോ, എനിക്കടിക്കാൻ വേണ്ടിട്ടോ ഇങ്ങനെ കൈ വെക്കുന്നത്. ഏ അവിടെ വല നിറഞ്ഞ്.
ഓ വള്ളം മൊത്തം വല നിറഞ്ഞ്.
ഇതേ ബാക്കി ആ എടാ എടാ പുല്ലൻ പുല്ലൻ പുല്ലൻ
അയ്യോ ജസ്റ്റിനാ കേട്ടോ. നമുക്ക് ഈ സൈഡിൽ കുറച്ച് പുല്ലൻ കിരിയുണ്ട്. ആ ഇതുണ്ടാ കേക്കാം
ജസ്റ്റ് മിസ്സിനാ പോയേനെ. ഓ പെട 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 ഒന്നൊന്നര പെട നമ്മുടെ ഇതുണ്ടോ കെട്ടണുണ്ടോ?
കേട്ടോ കേട്ടോ
ഇനിയിപ്പോ നേരെ നോക്കാം ഇനി എന്തെങ്കിലും കിട്ടുമോന്ന്.
ചേച്ചി.
എന്നതാ പുല്ലൻ പുല്ലൻ
ഇപ്പോഴാ ഒരു പുല്ലൻ്റെ ഒരു
വലുത് കാണുന്നേ.
നമുക്ക് ഇപ്പോഴാണ് കുറച്ച് പുല്ലിനാണെങ്കിൽ അടുപ്പിച്ച് കിട്ടുന്നുണ്ട്. ഇത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത സൈസാ കേട്ടോ. ഇപ്പൊ പോയേനെ, പക്ഷെ ജീവനില്ല, അതുകൊണ്ട് കുഴപ്പമില്ല.
അയ്യോ പോലെ
ഫ്രഷാണ് പക്ഷേ കേട്ടോ. ഇട്ടേക്കുവാണ്.
മീനിട്ടിട്ടുണ്ട്.
ചേച്ചി ചേച്ചി
എന്നാ എന്നാ എന്നത്
നീ നോക്കണേ, അവിടെ മീനുണ്ട് മീനുണ്ട് മീനുണ്ട്. അനങ്ങുന്നുണ്ടേ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന അറിയത്തില്ല.
പുല്ലൻ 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 വീണ്ടും പുല്ലൻ പുല്ലൻ പുല്ലൻ.
ഇതും കുഴപ്പമില്ല, അത്യാവശ്യം ചെറിയ പുല്ല്.
ഓ ഓൻ പോയടാ കൃത്യം.
ഓ
പോണോ ഓൻ ചാടി കിട്ടി കിട്ടി.
പോയി ചാടിയോ? പിടിച്ചു പിടിച്ചു, അങ്ങനെ കൈ പിടിച്ചു.
അത് കാണണം.
ചാടും ചാടും. ചേച്ചി ഏ സാധനം വരുന്നുണ്ട്.
എന്നാ എന്നാ സാധനം?
ഇന്ന് കിട്ടാത്ത ഇന്ന് കിട്ടാത്ത സാധനം.
ഓ വരാല്. ഏ വരാല് കിട്ടില്ല. ഇന്നത്തെ ആദ്യത്തെ ഇന്നത്തെ ആദ്യത്തെ വരാല്.
സാധാരണ പണ്ടൊക്കെയാണ് ഇഷ്ടം പോലെ വരാൽ കിട്ടിക്കൊണ്ടിരുന്നത്. ഇപ്പം വരാലില്ല, ഈ പ്രാവശ്യം വരാൽ കയറി വന്നിട്ടില്ല. ഇതുണ്ടോ ഇടത്തരം വരാൽ കേട്ടോ. ഇട്ടേക്കാം.
ഇതാണ് നമുക്ക് കിട്ടിയ വരാല്. പിന്നെ ഒരു മതിയായി. അങ്ങനെ നമ്മുടെ വല തീർന്നിട്ടോ, തീ തീർന്നു.
നമ്മുടെ വല തീരുവാണ്.
അവസാനം എന്തെങ്കിലും ഒന്നുമില്ല.
ഉയ്യോ ഗൈസ്, നമ്മുടെ വള്ളം കണ്ടോ, ഇങ്ങനെ കൂമ്പാരം പോലെ കിടക്കുക. നമ്മൾ ബാലൻസ് ചെയ്ത് പതുക്കെയാ പോകുന്നത്.
ഇതുണ്ട് ഫുള്ള് വല കേട്ടോ.
അങ്ങോട്ടോ ഇങ്ങോട്ടോ ആയി കഴിഞ്ഞാൽ വള്ളം മുങ്ങുന്നുണ്ടോ. വള്ളത്തിന്റെ ഇത്രയും ഇത്രയും നിൽക്കുവാണ്.
അതെ നമുക്ക് ഇന്നത്തെ കിട്ടിയ മീൻ ഇതുണ്ടോ. അയ്യോ എടാ ഒരു സ്ഥലത്ത് ഇരുത്തോടാ, അതാ നിനക്ക് നല്ലത്.
അനങ്ങാ
ഇതുണ്ടോ നമ്മുടെ വീട്ടിലെ കരിമ്പാട്ടോ ഇത്. നമ്മളിടയ്ക്ക് വെട്ടി കഴിക്കൂട്ടോ സാധനം കരിമ്പ്. അച്ഛൻ ഇടയ്ക്കാണ്ട് രണ്ട് മൂന്നാല് തൈ കൊണ്ട വെച്ച. ഏ നമ്മൾ നേരെ പോവാട്ടോ. നല്ല വെയിലും കൂടെ കേട്ടോ, അടിപൊളി വെയിലും.
വെയിലോട്ട് പോകാന്ന് പറ.
നമ്മൾ വീട്ടിലേക്ക് എത്താറായി. വീട്ടിലെത്തി കഴിഞ്ഞാൽ നമ്മൾ മീനെ മൊത്തം അടിപൊളിയായിട്ട് കാണിച്ചു തരാം കേട്ടോ.
അതേടാ എന്നാ പെടയാ നമ്മൾ അങ്ങോട്ട് പോകാട്ടോ. നമ്മളാണെങ്കിൽ കരയിലെത്തി. ഇനി നമ്മുടെ ആണെങ്കിൽ നമുക്ക് ഈ ബക്കറ്റായ കര വെക്കണം. എന്നാ ഇതൊക്കെ കര വെച്ചോ. പക്ഷേ നമുക്ക് ഇന്ന് കിട്ടിയ മീൻ എന്ന് പറഞ്ഞാൽ വെറൈറ്റി മീനെല്ലാം ഉണ്ട്. ഇതിനകത്ത് കരിമീൻ കിട്ടി, സിലോപ്പി കിട്ടി, കാരി കിട്ടി, ചെമ്പല്ലി കിട്ടി, വരാല് കിട്ടി, എല്ലാം കിട്ടി.
ഇന്നൊരു മറ്റേ കരിമീൻ കിട്ടില്ലടാ. എല്ലാ എല്ലാ ടൈപ്പ് മീനുണ്ട്. ഓ എല്ലാ ടൈപ്പ് മീനുണ്ട്. ആ കരിമീൻ എടുത്ത് കാണിച്ചാ ഉറോടെ ഉണ്ടോ?
പിന്നെ ഓ നല്ല പെടയ്ക്കുന്ന കരിമീനാട്ടോ. പിന്നെ നമ്മുടെ കാരി ആണ്ട്.
കാര്യം എത്ര ഉണ്ട്?
അയ്യോ ഇവന് ഇവൻ ഇവൻ ഇവനൊരു ജൈൻറ്റ് സാധനം കേട്ടോ.
ഓ അതിന് സൂക്ഷിച്ചു പിടിക്കാൻ കൊമ്പുണ്ട്. അവിടെ അവിടെ കിടന്നോട്ടെ, അവിടെ കിടന്നോട്ടെ, അവിടെ കടം കണ്ടടാ.
ഏ നിക്കടാ പുല്ലനാട്ടോ.
പുല്ലിനെല്ലാം പറിക്കലാണ്. പുല്ലിന് കേവിനുള്ള പുല്ലാടാ.
ഇവൻ ഇച്ചിരി കുഴപ്പക്കാരനാട്ടോ.
ഇന്നത്തെ കിട്ടിയ പുല്ലിനൊക്കെ എല്ലാം ജസ്റ്റിനെ കിട്ടിയ എല്ലാം പറന്ന് കയറുക.
ഏ ഇന്ന് കിട്ടിയ പുല്ലൻ,
ഓ ഇതുണ്ട്. ഈ ഈ ഈ പുല്ലനും ബാക്കിയുള്ള പുല്ലിനെ വെച്ച് നോക്കി സൈസ് ചെയ്തു
ഇന്ന് കിട്ടിയ ദേ നമുക്ക് ഇന്ന് കിട്ടിയ മീൻ എന്ന് പറഞ്ഞാൽ വരാല്, പുല്ലൻ, പുല്ലൻ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് പുല്ലൻ.
കിലോപ്പി അടിച്ചിട്ട്.
പിന്നെ കാരി ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, അഞ്ച് കാരി, രണ്ട് കരിമീൻ, ഒന്ന് രണ്ട് മൂന്ന് നാല് സിലോപ്പിയ, ഒരു ചെമ്പല്ലി.
ഓ
ഈ കരിമീൻ ഈ പുല്ലനെ കൂട്ടിയായിരുന്നോ? ഈ പുല്ലനെ കൂട്ടിയായിരുന്നോ?
എല്ലാം കൂട്ടിയായിരുന്നു.
എല്ലാം കൂട്ടി. ഊഫ്, എന്നൊരു പൊളി പൊളിച്ചിട്ടോ ഇത്രയും മീൻ കിട്ടിയിട്ട്. ഇങ്ങനത്തെ നാടൻ ഫിഷിങ് ഇതുകൊണ്ട് ഇതന്നെ ഇതന്നെ സംഭവം, ഇതന്നെ സംഭവം. ഇത്ര തവളയെ പോലെ സാധനം ഇരിക്കുന്നത്.
ആ.
നമ്മളിങ്ങനത്തെ അടിപൊളി ഫിഷ് ഇതുകൊണ്ട് പുല്ലൻ കണ്ടോ, നല്ല സൈസ് മരപ്പം പുല്ലൻ ഇതുകൊണ്ട് ഒരു അരക്കിലെങ്കിലും കാണുന്ന അടിപൊളി പുല്ലനാണ്. അപ്പോൾ നമ്മളിങ്ങനത്തെ അടിപൊളി വീഡിയോ ഇനി നമ്മുടെ ചാനൽ ഇടുന്നുണ്ട്. അപ്പോൾ ഇനി നമ്മുടെ കൂടെ കാണും. അപ്പോൾ ഇനി തൊട്ട് നമ്മളിങ്ങനത്തെ വീഡിയോ ആണെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താഴെ കാണുന്ന ബെല്ലേക്ക് തൊട്ട് ക്ലിക്ക് ചെയ്യുക. ഇതുണ്ടോ ഒരു അടിപൊളി പുല്ലൻ പെടക്കണ കൈമീൻ. പെടക്കടാ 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 പെടക്ക പെടക്കടാ. <laughs> Okay bye.